ഇതാണ് നമ്മളെ മഹാരാജാസ് കോളേജ് കേട്ടോ. അതിന്റെ മുന്നിലാണ് നമ്മളുള്ളത്. നമ്മളെ മമ്മൂട്ടിയും കുറേ ഫിലിം സ്റ്റാർ ആരെല്ലോ പഠിച്ച നമ്മൾ കേട്ട ഫേമസ് കോളേജാണ് മഹാരാജാസ് കോളേജ്.
വാട്ടർ നല്ല വാമായി.
സൂപ്പർ. നമ്മൾ മട്ടാഞ്ചേരിയിലെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ പോയത് മറൈൻ ഡ്രൈവിലേക്കാണ്. അടുത്തത് പോകേണ്ടത് മറൈൻ ഡ്രൈവ് പോകണം. മറൈൻ ഡ്രൈവ് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണണം. അത് കഴിഞ്ഞിട്ട് ബോൾഗാട്ടി പാലസ്. അങ്ങനെ രണ്ട് കാര്യം ഇതേ ഇനിയുള്ളൂ. ഇന്നത്തെ ഡേ കഴിയാനായി. നാളെ നമ്മൾ തിരിച്ച് പോകണ്ടാണ്. കൊച്ചിയിൽ 2 ദിവസം നമ്മൾ കറങ്ങി. അപ്പോൾ ഇത് നമ്മളിപ്പം ഏകദേശം കുറച്ച് പോകാനുണ്ട്. ഇത് നോക്കിയേ, നമ്മൾ അഗെയിൻ കൊച്ചിയിലെ കാഴ്ചകൾ, ഷിപ്പ്. ഇതൊരു രസമാണ് കേട്ടോ. ഓരോ ഇവിടുന്ന് നമുക്കിങ്ങനെ ഷിപ്പുകളൊക്കെ കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു നല്ല രസമാണ്, ഒരു നല്ല കാഴ്ചയാണ്. അതെല്ലാ സ്ഥലത്തും കാണാനുണ്ട്. വലിയ വലിയ ഷിപ്പുകൾ അതും കാണാനുണ്ട്. അങ്ങനെ നമ്മളെത്തി. ഇത് കഴിഞ്ഞ ദിവസം നമ്മളെ മോദി റോഡ് ഷോ നടത്തിയ സ്ഥലമാണ് സുഭാഷ് പാർക്ക്. സുഭാഷ് പാർക്ക്, സുഭാഷ് ബോസ് ആണ്. സുഭാഷ് ബോസ്, ചന്ദ്രബോസ് ഇല്ല കേട്ടോ, അതെന്താണെന്നറിയില്ല. സുഭാഷ് ബോസ് പാർക്ക് എന്നാണ് ഈ പാർക്കിന്റെ പേര്. അങ്ങനെ സുഭാഷ് ബോസ് പാർക്കിന്റെ അടുത്ത് നമ്മളെത്തി. അപ്പോൾ ഇത് ഓർമ്മയില്ലേ, നമ്മളെ മഹാരാജാസ് കോളേജാണ് മമ്മൂട്ടിയൊക്കെ പഠിച്ചത്. നല്ല ഫേമസ് കോളേജാണ്. മഹാക്ക് കംപ്ലീറ്റ് റെഡ്, കുന്നിട്ടും കലി തീരാതെ, കലി തീരാത്തവരെ തിരിച്ചറിയുക. ഫുൾ SFIന്റെയും ഭയങ്കര പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം എല്ലാം ഒരു കോളേജാണ് അത്. ഈ പാർക്ക് നേരെ മഹാരാജാസിന്റെ മുന്നിലെ പാർക്കാണ് സുഭാഷ് ബോസ് പാർക്ക്. അങ്ങനെ കിച്ചുവും ദേവും ഐസ്ക്രീം എല്ലാം വേണമെന്ന് പറഞ്ഞിട്ട് പിള്ളേർ ആകെ ടയേർഡായി കുറേ കറങ്ങിയിട്ട്. അപ്പോൾ അതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് സൈഡാക്കി. അത് കഴിഞ്ഞ് നമ്മൾ മെല്ലെ ഈ പാർക്കിലേക്ക് ഇറങ്ങി.
ഇതൊരു നല്ല അടിപൊളി പാർക്കാണ്, നല്ല അടിപൊളി സീനറിയാണ്. പിന്നെ മെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് പാർക്കിൽ ഇതുപോലെയൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ ബാംഗ്ലൂരാണെങ്കിലും ഒരുപാട് പാർക്ക്. ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ആ കടലിൻ്റെ സൈഡിൽ തന്നെ ഇല്ലേ ഒരു വലിയ പാർക്കാണ്. അതിന് നല്ല കോറിഡോർ നീളത്തിൽ നടക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ല സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ഇവിടെയായിട്ട് ഒരുപാട് ബെഞ്ചസ് ഉണ്ട്. അവിടെ ഇരുന്നിട്ട് നല്ല കടൽക്കാറ്റൊക്കെ കൊണ്ട്, ബീച്ചല്ലാത്ത ഒരു ഇത് ഇതേപോലെ തന്നെ സെയിം ഇതേ ലൈനിൽ ഇതിൻ്റെ നെക്സ്റ്റ് ലൈനിലാണ് മറൈൻ ഡ്രൈവ് ഉള്ളത്. മറൈൻ ഡ്രൈവും nothing but it is a same സംഭവമാണ്. ഇതേപോലെ തന്നെ ഇരുന്നിട്ടെല്ലാം ഉള്ളതാണെന്നാണ് പറയുന്നത്. നമ്മളെ ഓട്ടോ ഡ്രൈവർ അങ്ങനെയാണ് പറഞ്ഞത് ഏകദേശം. ഓക്കേ കിച്ചു, നല്ല പാർക്കല്ലേ ഇത്? നല്ല നൈസ് അല്ലേ?
നമുക്ക് അവിടെ പാർക്ക് നോക്കല്ലോ.
നമ്മളങ്ങനെ സമയത്തിരിയായത് 4:50 അല്ല, 4:15. ഓക്കെ, 4:15 ആയി. നമ്മൾ ഇതിലേ കൂടെ അങ്ങ് നടന്ന് പുതിയ വേറെ സ്ഥലം നോക്കിയിട്ട് നടക്കുക. വാവ്, നോക്കിയത് മരങ്ങൾ, നല്ല ഗ്രീനറിയും ഈ നിലത്തെ ടൈലൊക്കെ നോക്കി എന്താ ഒരു ബ്യൂട്ടി, അടിപൊളിയല്ലേ? സൂപ്പർ സൂപ്പർ അല്ലേ കിച്ചു? കിച്ചു സൂപ്പർ.
അത് വേണം പാർക്ക്. ഇവിടെ പാർക്കുണ്ട്.
അവിടെ ഒരു പാർക്കുണ്ട്. ആ ഓക്കെ, അവിടെ പോവാന്നല്ലോ. ബാ, ഇതിലേ പോവാ.
ഇതല്ലേ?
അങ്ങനെ നമ്മളെ സുഭാഷ് ചന്ദ്രബോസ് പാർക്കല്ല, സുഭാഷ് ബോസ് പാർക്ക്. സുഭാഷ് ബോസ് പാർക്ക് അടിപൊളി പാർക്കായിരുന്നു. നല്ല അടിപൊളിയായിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലൊക്കെ നടന്ന് കണ്ടു അല്ലേ കിച്ചു? പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് പോവാണ് ബോൾഗാട്ടി പാലസിലേക്ക്. ബോൾഗാട്ടി പാലസിലേക്കുള്ള യാത്രയിലാണ് നമ്മളിപ്പോൾ. അവിടുന്ന് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് ദൂരെ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് അവിടത്തേക്ക്. പിന്നെ ഈ ബിൽഡിങ്ങെല്ലാം കണ്ടില്ലേ, ഈ ബിൽഡിങ്ങിൻ്റെ പുറകിലാണ് ഇത് മറൈൻ ഡ്രൈവ്. ഏകദേശം ഇതിൻ്റെ പുറകിലാണ്. നമ്മൾ പോയില്ല കേട്ടോ, നടന്ന് ക്ഷീണിച്ച് പോയി. അവിടെ ഏകദേശം സെയിം ആണെന്ന് പറഞ്ഞുകൊണ്ട് പോയില്ല. അവിടെ ഒരു ഇതിലേക്കൂടെ നോക്കുമ്പോഴേ ഒരു പാലം കാണേ, അത് ശരിക്കും മിസ്സായി. പോയാൽ അവിടുന്ന് ഫോട്ടോ എടുക്കായിരുന്നു. ഇവിടെ കണ്ടോ ആ ഒരു ബ്രിഡ്ജ് കണ്ടോ, ഒരു കമാനം പോലെ ആയിട്ടുള്ളത്. അതിൽ ആൾക്കാരൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്നെല്ലാം കണ്ടു. അതൊരു നല്ലൊരു സ്ഥലമാണെന്ന് തോന്നുന്നു മറൈൻ ഡ്രൈവിൽ. ആ മറൈൻ ഡ്രൈവും സെയിം പിന്നെ കടലിൻ്റെ സൈഡിലേക്ക് കൂടിയുള്ള നീളത്തിൽ നടക്കേണ്ട സ്ഥലവും ഇരിക്കേണ്ട സ്ഥലവും ആയിട്ടുള്ള സംഭവമാണ്. ഇത് നോക്കിക്കേ, അടിപൊളി ഒരുപാട് അപ്പാർട്ട്മെൻറ്റ്, നല്ല രസമായി തോന്നി കേട്ടോ ഇത്. നമ്മൾ എന്താ പറയുക, നീറ്റ് ആൻഡ് ക്ലീൻ ഇല്ലേ റോഡൊക്കെ നല്ല, നമുക്ക് ലെഫ്റ്റിലൊരു പച്ച കളറൊക്കെ, ബ്ലാക്ക് റോഡിൻ്റെ സൈഡിലൊരു പച്ച കളറും പിന്നെ കംപ്ലീറ്റ് ബ്രിക്സൊക്കെ ഇട്ട് നല്ല ഫുട് പാത്തും അവിടെ അടിപൊളി. അതിൻ്റെ നടുക്കിൽ ലെഫ്റ്റ് സൈഡിൽ കിടിലം വലിയ വലിയ അപ്പാർട്ട്മെൻറ്റ്സ്. അതിന് നല്ല അടിപൊളി. നമ്മളെ ഏകദേശം അതാ ബാംഗ്ലൂരിനെ പോലെ തന്നെ ഉണ്ട്. അതിനെക്കാട്ടിയും സൂപ്പറായെന്ന് എനിക്ക് ചില സമയത്തൊക്കെ തോന്നുന്നതെന്ന് പറയുന്നത് ഇങ്ങനെ ഒരു നല്ല നീറ്റ് ആൻഡ് ക്ലീൻ സ്ഥലമാണ്. എല്ലാത്തിൻ്റെയും മുകളിൽ ഹെലിപ്പാഡൊക്കെ ഉണ്ട് ബിൽഡിങ്ങിൻ്റെ. നല്ല വലിയ വലിയ അപ്പാർട്ട്മെൻ്റാണ് കേട്ടോ. ആ ലാസ്റ്റ് കാണുന്നത് പിന്നെ എനിക്ക് തോന്നുന്നത് അത് പ്രസ്റ്റീജിൻ്റെ അപ്പാർട്ട്മെൻറ്റാണ് ആ ലാസ്റ്റ് കാണുന്നത്. അത് കിടിലം അപ്പാർട്ട്മെൻറ്റാണ്. എന്തൊരു വലിയ ബ്ലോക്കാണെന്നറിയോ. ഏതായാലും സൂപ്പർ, നല്ല വ്യൂ, അടിപൊളി.
നമ്മൾ ബോൾഗാട്ടി പാലസ് എത്താനാവുമ്പം റൈറ്റ് സൈഡിൽ ഒരു ഹയാത്തിൻ്റെ വലിയ ഹോട്ടലുണ്ട്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. നമ്മൾ ഏകദേശം ഇതാ അതിൻ്റെ എൻട്രൻസാണ്. ഏകദേശം ബോൾഗാട്ടി പാലസിൽ എത്താനായി. ഇനി അധികം ദൂരമില്ല. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ബോൾഗാട്ടി പാലസ്. അതിനിടയ്ക്ക് ഇടി എത്തിയപാട് പണി കിട്ടിയിട്ട് സെക്യൂരിറ്റി പറഞ്ഞു ഇതിൻ്റെ ഉള്ളിൽ പോകാൻ പറ്റില്ല, കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്തു. ഇതിപ്പം KTDC ആണ് ഏറ്റെടുത്തിട്ട് ഇത് പബ്ലിക്കിന് അലോഡല്ല. ഇവർ ഹോട്ടലാനാക്കി മാറ്റിയിട്ടായില്ലേ, ഹോട്ടലും സ്റ്റേയും. പിന്നെ നമ്മൾ എന്നാലും ഓക്കെ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാനാന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ കയറി. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. ഇതെല്ലാം ശരിക്ക് പാലസിൻ്റെ ഒരു ഭാഗമാണ്. ബോൾഗാട്ടി പാലസ് എന്ന് പറഞ്ഞാൽ ഈ ചെറിയ ചെറിയ നമ്മളെ ഹിൽ പാലസിനെ കണ്ടുപോലെ തന്നെ അങ്ങനെ പാലസിൻ്റെ ഓരോ ഭാഗത്തായിട്ട് അതിൻ്റെ പാലസ് ഉണ്ട് ഡിഫറെൻറ്റ് ബ്ലോക്കിൽ. അപ്പം ഇതിൻ്റെ മെയിൻ ബ്യൂട്ടി എന്ന് പറയുന്നത് എനിക്ക് തോന്നിയത് ഇവിടെ എഗെയിൻ ബാക്ക് വാട്ടേഴ്സ് ലെഫ്റ്റ് സൈഡിൽ റിവറാണ്. അതിൻ്റെ ആ പിന്നെ ഇതുണ്ട്. പിന്നെ ഗാർഡനിങ് ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുള്ള് ലാൻഡ്സ്കേപ്പൊക്കെ നല്ല നീറ്റ്, നല്ല അടിപൊളി വ്യൂ ആണ് ലാൻഡ്സ്കേപ്പൊക്കെ കാണാൻ തന്നെ. പിന്നെ ആ ചെമ്പൊക്കെ നോക്കറോ, തറയിലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നല്ല രസമല്ലേ കാണാൻ. അതിൽ പൂക്കളൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു രസമായിരിക്കും, വേറെ തന്നെ ഒരു വൈബാണ് ഇവിടെ. പിന്നെ മെയിൻ എന്ന് പറഞ്ഞാൽ ആ കായൽ ലോരത്തിലെ ഈ റിസോർട്ട്, ഇപ്പം ബോൾഗാട്ടി പാലസ് എന്ന് പറയുന്നത് റിസോർട്ട്, അവിടെ ഒരു പിന്നെ ഇതുണ്ട് ബോട്ടൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഏകദേശം നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്, മൊത്തത്തിൽ അടിപൊളിയാണ് കാണാൻ. നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോകാണ്ട് ആൾക്കാർ കാണാണ്ട് സൈഡിലേക്കൂടെ വീഡിയോ എടുക്കുകയാണ്. എത്ര പേര് ഇത് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. വീഡിയോഗ്രാഫി അലൗഡല്ല എന്ന് പറഞ്ഞു. നമ്മൾ ചുമ്മാ എന്നിട്ട് ആൾക്കാരില്ലാത്തതുകൊണ്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് പോവാണ്. അതുകൊണ്ട് ചില സമയം ഏത് സമയം ഇത് സ്റ്റോപ്പും ആവും. നല്ല രസമുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അടിപൊളി അടിപൊളി സ്ഥലമാണ് കാണാൻ വേണ്ടിയിട്ട്. ഉള്ളിൽ ഒരുപാട് ബിൽഡിംഗ്. ഇത് അത് വേറൊരു പാലസാണ്. ആ പാലസിൻ്റെ വ്യൂ, അതിൻ്റെ അപ്പുറത്ത് അഗെയിൻ റിവറാണ്.
നല്ല എനിക്ക് തോന്നുന്നു ഏകദേശം എല്ലാ ഭാഗവും റിവറുണ്ട്. കവറിലൊരു കോർണറിലാണ് ഈ പാലസ് ലൊക്കേറ്റ് ചെയ്യുന്നത്. കണ്ടോ, നല്ല രസമില്ലേ, അടിപൊളി. ഇവിടെയൊക്കെ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ടാവും മൂവീന്റെ ഒക്കെ. ഏതായാലും മൊത്തം പാലസിന്റെ ഇതാണ് ബോൾഗാട്ടി പാലസ്. പക്ഷേ പബ്ലിക്കിന് അലൗഡ് അല്ലാത്തതുകൊണ്ടാണ് അധികം റഷൊന്നും ഇവിടെ കാണാത്തത്. നമ്മൾ ചുമ്മാ ഉള്ളിലേക്ക് കയറി ഏതായാലും സ്ഥലം കാണാൻ വന്നതിൽ ഇത്രയും ദൂരം വന്നിട്ട് കാണാണ്ട് പോലെ എങ്ങനെയാണ്. അവിടെ രണ്ടും കൽപ്പിച്ചിട്ട് ഫുഡ് കഴിക്കാനെന്ന് പറഞ്ഞ് ഉള്ളിൽ കയറി. ഇനി മെല്ലനെ ഫുഡൊന്നും കഴിക്കാണ്ട് മുങ്ങണം. അങ്ങനെ ബോൾഗാട്ടി പാലസിൽ നിന്ന് നമ്മളെ ഒരു സെക്യൂരിറ്റി വന്ന് പൊക്കി. അതൊക്കെ വീഡിയോയിൽ എടുക്കണ്ടെങ്കിൽ നമ്മളവിടെ താമസിക്കണം എന്നാണ് പുള്ളി പറയുന്നത്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്ത സ്ഥലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി തിരിച്ച് നേരെ റൂമിലേക്ക് പോവുകയാണ്. എല്ലാം പാക്കപ്പ് ചെയ്യണം. നാളെ രാവിലെ നമ്മൾ തിരിച്ച് കോയമ്പത്തൂർ വഴിയാണ് ബാംഗ്ലൂരിലേക്ക് പോകുന്നത്. അതിന്റെ പ്ലാനിലാണ്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ നമ്മൾ ഡ്രൈവർ പറഞ്ഞു ഇതിന്റെ ഇപ്പുറം തന്നെ ഒരു നല്ല ക്വീൻസ് വാക്ക് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഞാൻ നമ്മളെ ബൈജു എൻ നായറിന്റെ ഒരു വീഡിയോയിൽ ഞാൻ ഈ ഏരിയ കണ്ടായിരുന്നു. നല്ല രസമുണ്ട്. ഇതും സെയിം ബാക്ക് വാട്ടേഴ്സിന്റെ സൈഡിൽ തന്നെ ഒരുപാട് നടക്കേണ്ട സ്ഥലവും ആ റൈറ്റ് സൈഡിൽ അപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ നോക്കിയാൽ ഒരുപാട് കിടില അപ്പാർട്ട്മെൻറ്റ്സ്. അപ്പാർട്ട്മെൻറ്റ്സ് ഒരു രക്ഷയില്ല കേട്ടോ. അതിന്റെ മെയിൻ ബ്യൂട്ടി എന്ന് പറയുന്നത് ചില അപ്പാർട്ട്മെൻറ്റ്സിന്റെ ബാക്ക് യാർഡിലൊക്കെ അവർ ബോട്ട് ജെട്ടി പോലെ ആക്കിയിട്ടുണ്ട്. ബോട്ടിലും വരാം. ആലോചിച്ച് നോക്കിയാൽ നമുക്ക് വണ്ടിയിലും പോവാം, ലെഫ്റ്റിലേക്ക് പോകാൻ ബോട്ടിൽ നേരെ ഇറങ്ങിയിട്ട് ബോട്ടിൽ പ്രൈവറ്റ് ബോട്ടൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ നല്ലൊരു അടിപൊളിയായി തോന്നി എനിക്ക്. അതൊരു നല്ലൊരു ബ്യൂട്ടി. അത് കൂടാണ്ട് ഈ റോഡിനും ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് തന്നെയാണ്. ലെഫ്റ്റ് സൈഡിൽ ത്രൂ ഔട്ട് അവരിങ്ങനെ ആൾക്കാർക്ക് വാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ സീറ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ബെഞ്ചൊക്കെ. അതിന്റെ നടുക്ക് ഇതേപോലെ സ്നാക്സും ഓരോ കാര്യങ്ങൾ, ഫുഡ്, കുലുക്കി സർബത്ത് പോലെ തന്നെ അങ്ങനത്തെ കുറേ സംഭവം, ഐസ്ക്രീം ആയാലും അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈവനിങ് ടൈമിലൊക്കെ നല്ലൊരു വൈബായിരിക്കും ഇവിടെ. ഈവനിങ് ടൈമിലൊക്കെ വന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഉണ്ട്. അതാണ് മെയിൻ ഒരു ഇതിന്റെ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
ഏതായാലും ക്വീൻസ് വാക്കിംഗ് എന്നാണെന്ന് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ പേര് പറഞ്ഞ്. ചൈനീസ് നെറ്റൊക്കെ അവിടെ വെച്ചിട്ടുണ്ടാ. അതെല്ലാം ഒരു രസമല്ലേ കാണാൻ. അപ്പം മൊത്തത്തിൽ അടിപൊളിയാണ് ഇത്. നമ്മൾ ഓൺ the വേയിൽ ചുമ്മാ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് കയറിയിട്ട് അഗൈൻ തിരിച്ച് പോകണം നമ്മൾ. I love you Kochi എന്നൊക്കെ എഴുതിയിട്ടുണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ. നമ്മൾ ഇറങ്ങിയില്ല ഓട്ടോന്ന്. മൊത്തത്തിൽ ഇന്ന് ടയേർഡായി, എല്ലാവർക്കും മതിയായി ഇറങ്ങിയില്ല. അതുകൊണ്ട് ലാസ്റ്റ് പോകുന്ന പോക്കിൽ വണ്ടിയിലിരുന്നു കൊണ്ട് കാഴ്ചകൾ ആസ്വദിച്ച് നമ്മളങ്ങനെ തിരിച്ച് പോവുകയാണ്. അങ്ങനെ ഇന്നത്തെ ഒരു ഡേ നമുക്ക് വൈൻഡപ്പ് ചെയ്യണം. അങ്ങനെ പ്രതീക്ഷിക്കാതെ നമ്മളെ സൈഡിലേക്കൂടെ കേരള ഹൈക്കോർട്ട് കടന്നുപോയി. അതുകൊണ്ട് നമ്മൾ ഹൈക്കോടതിയും അങ്ങനെ കണ്ടു. ഇതാണ് കേട്ടോ നമ്മൾ ടിവിയിൽ ന്യൂസിലൊക്കെ കാണുന്നില്ലേ. അങ്ങനെ നമ്മൾ ഇറങ്ങിയില്ല ഇവിടെ. ഇത് ഒരു കാഴ്ചയായി ഓൺ the വേയിൽ. ഇത് ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ചിത്രങ്ങൾ കണ്ടോ? ഇതൊരു പെൺകുട്ടി വരച്ചാണെന്നാണ് പറഞ്ഞത്. ഇത് ഭയങ്കര ഫേമസ് ആണെന്ന് പറഞ്ഞു. അത് ഗൂഗിളിൽ ഇപ്പോൾ തപ്പിയിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. പക്ഷേ ഫേമസ് ആയ ഒരു പിക്ചറാണ് ഇതൊരു പെൺകുട്ടി വരച്ചത്. അങ്ങനെ നമ്മൾ MG road കയറി MG റോഡിലേക്കൂടെയാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. MG റോഡിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ തന്നെ കുറേ ഷോപ്പ് അപ്പുറം ഇപ്പുറം, മുകളിൽ മെട്രോ പോകുന്നുണ്ട്. രാത്രിയാണ് ഇതിൻ്റെ ഒരു ബ്യൂട്ടി ഉണ്ടാവുക ശരിക്കും. MG road full ഷോപ്പല്ലേ, അപ്പോൾ ലൈറ്റപ്പൊക്കെ ആക്കിയിട്ട് നല്ല രസമുണ്ടാവും നൈറ്റ് ടൈമിൽ വരികയാണെങ്കിൽ. ഡേ ടൈമിൽ നമുക്കതങ്ങനെ മനസ്സിലാവില്ല, ഒരുപാട് ഷോപ്പിൻ്റെ നടുക്കേ കൂടി ഇങ്ങനെ പോകുന്ന പോലെ ഉള്ളൂ. എന്തായാലും ഏത് സ്ഥലത്തും നമ്മൾ ബാംഗ്ലൂർ MG road പറയുന്ന പോലെയും എറണാകുളം MG റോഡും നല്ല രസമായിരിക്കും രാത്രി കാണാൻ. അങ്ങനെ കൊച്ചി ഡേ 2 നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി നാളെ രാവിലെ നമ്മൾ തിരിക്കുന്നതായിരിക്കും. അതിനു മുന്നിൽ നമ്മൾ കാറ് പോയിരിക്കുന്നുണ്ട്. കാറ് തിരിച്ച് മേടിക്കണം അവിടെ പോയിട്ട്. അപ്പോൾ നാളെ നമ്മൾ കാറ് കിട്ടും. അപ്പോൾ കാറിൽ നമ്മൾ തിരിച്ച് നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്യുമായിരിക്കും. ഏതായാലും കൊച്ചിൻ യാത്ര അടിപൊളി സൂപ്പറായിരുന്നു. അങ്ങനെ നമ്മളെ യാത്രകൾ അവസാനിക്കുന്നില്ല. നമ്മൾ കൊച്ചിയിൽ നിന്ന് നേരെ കോയമ്പത്തൂർ പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ വെയിറ്റ് ചെയ്യൂ. So stay tuned. Bye.